എത്രമാത്രം ഇത് ടഫാണ്, ഈ ഒരു അച്ചീവ്മെന്റ് നേടാൻ ഇത്രമാത്രം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കും
ശരിക്കും നല്ല ബുദ്ധിമുട്ടുണ്ട്. ശരിക്കും നമ്മളിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പിന്നെ സ്റ്റേറ്റ് ലെവലേ കളിച്ചിട്ടുള്ളൂ.
നമ്മളെ പ്രേക്ഷകരോട് പറയും.
ഇന്റർനാഷണൽ ലെവലിൽ ഒരുപാട് അതിൻ്റെ മുകൾക്കും ലെവലുകളുണ്ട്, ഇന്റർനാഷണൽ ലെവലൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഫുട്ബോളർ ഒരു ഫുട്ബോളറെ സംബന്ധിച്ച് ഒരുപാട് എഫേർട്ട് എടുക്കണം ഇതിനായിട്ട്. പ്രാക്ടീസ്, അതേമാതിരി റെസ്റ്റ്, അവർ എല്ലാ കാര്യത്തിലും ഒരുപാട് നമ്മൾ എഫേർട്ട് എടുക്കുന്നുണ്ട്. പ്രാക്ടീസൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ദിവസം മുടക്കാനും പാടില്ല. അതേമാതിരി സ്ട്രെങ്ത്ത്, എല്ലാ കാര്യങ്ങളും നമ്മൾ പക്കാ നോക്കണം. അത് മാത്രമല്ല, നമ്മളിപ്പോൾ വിദ്യാഭ്യാസത്തിന് ഇപ്പോൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞിട്ട് പഠി പഠിപ്പിനെ കുറച്ചും കൂടി നന്നായിട്ട് പഠിക്കാനും കൂടി ട്രൈ ചെയ്യണം. എല്ലാ ക്ലാസ്സൊന്നും മിസ്സാക്കാണ്ടൊക്കെ ആ രീതിയിലൊക്കെ നോക്കണം ശരിക്കും നന്നായിട്ട്.
ക്ലാസ് മുനീർ അണ്ണം പഠിക്കുന്ന കുട്ടിയായിരുന്നു.
ഇല്ല ഇല്ല ഞാനൊക്കെ നമ്മളൊന്നും അത്ര നന്നായിട്ട് പഠിക്കുന്ന ആളല്ല. നമ്മൾ അന്ന് വിചാരിച്ചിനെ പഠിപ്പൊന്നും നമുക്ക് കഴിയൂല എന്നുള്ള രീതിയിലായിരുന്നു. പിന്നെ ഇപ്പം മനസ്സിലായി, നമ്മളിപ്പോൾ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലായി ഒരുപാട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് പഠിക്കാൻ കഴിയില്ല എന്ന് അന്ന് ചിന്തിച്ചെന്നുള്ളത് ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്.
ഓക്കെ, കുറച്ചുകൂടിയും കുറച്ചുകൂടി സീരിയസ് ആയി കണ്ടിരുന്നെങ്കിൽ, പഠനം കുറച്ചുകൂടി സീരിയസ് ആയി കണ്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി അച്ചീവ്മെന്റ് ഉണ്ടാവുമായിരുന്നു അല്ലേ?
അപ്പോൾ നന്നായിട്ട് ആ അപ്പോൾ പഠി ആ അതെ അതെ ഒന്ന് നന്നായിട്ട് പഠിക്കാനും കൂടി ശ്രമിക്കണം, കഴിയുകയും ചെയ്യും.
ഓക്കെ.
അത് കഴിയില്ല എന്നാണ് ശരിക്കും ഒരുപാട് നമ്മളെ എൻ്റെയൊക്കെ ധാരണ അങ്ങനെയായിരുന്നു, നമുക്ക് പഠിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു ധാരണയായിരുന്നു. പക്ഷെ അത് തെറ്റാണ്.